സാറേ ബെല്ലടിച്ചു.
ഉം, നാളെ രാവിലെ കൃത്യം ഒമ്പത് മണിക്ക് സ്റ്റാഫ് റൂമിൽ എന്റെ ടേബിളിൽ എല്ലാവരുടെയും നോട്ട്ബുക്ക് സബ്മിറ്റ് ചെയ്യണം. ആരെങ്കിലും മറന്നു പോയാലുണ്ടല്ലോ, ദേ ഇങ്ങനെ പമ്പരം കറക്കുന്ന പോലെ കറക്കും ഞാൻ. കേട്ടോ പിള്ളേരെ?
ആവൂ, മാത്സ് ടീച്ചർ പോയപ്പോഴാ ഒരു സമാധാനായേ. ഞാൻ ഉറങ്ങി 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 ബെഞ്ചിൽ വീഴാറായിടി. ഇനി ഇംഗ്ലീഷ് പീരീഡ് കൂടി കഴിഞ്ഞാലേ നമുക്ക് ലഞ്ച് ബ്രേക്ക് അല്ലേ? നമുക്ക് രാമേട്ടന്റെ കടയിൽ പോയിട്ട് കുറേ മുട്ടായി വാങ്ങണട്ടാ.
Silence, silence, silence.
അയ്യോ മിസ്,
ഇതെന്തോന്ന് ക്ലാസ്സോ മീൻ മാർക്കറ്റോ? കലപില കലപില കലപില. അങ്ങ് സ്റ്റാഫ് റൂം വരെ കേൾക്കാനുള്ള ശബ്ദം. അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരെ കണ്ടുപിടിക്ക്. എന്തൊരു നല്ല അച്ചടക്കമുള്ള കുട്ടികളാടോ. എന്റെ ദൈവമേ, ഇതുപോലെ കുരുത്തം കെട്ട പിള്ളേരെ ഞാൻ ജീവിതത്തിൽ പഠിപ്പിച്ചിട്ടില്ല. മിസ്സുമാർക്ക് ഇതൊക്കെ മാറ്റി പിടിക്കാനായില്ലേ? എല്ലാ ക്ലാസ്സിലും പോയിട്ട് ഈ ഡയലോഗ് തന്നെ ആയിരിക്കും. കേട്ട് കേട്ട് മടുത്ത്. എന്താ സുലൈമാനെ, എന്തെങ്കിലും പറഞ്ഞോ? ഉം, ഒന്നുമില്ല മിസ്സേ, ഞാൻ ഈ പാറുക്കുട്ടിയോട് പറയുന്നേ അനക്കൊക്കെ ഒന്ന് നന്നായിക്കൂടേന്ന്. ഉം, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ല നാവ് പൊന്തും. വല്ല ക്വസ്റ്റ്യൻ ചോദിച്ചാലോ ഒറ്റെണ്ണത്തിന് നാവ് പൊന്തത്തില്ല. അല്ല പിള്ളേരെ, ഇന്ന് ഗുഡ് മോർണിംഗ് ഒന്നുമില്ലേ? Good morning, good morning. എല്ലാരും ഇരിക്കൂ. സ്റ്റുഡൻസ്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഇന്ന് നമ്മൾ ന്യൂ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് പഠിക്കാൻ പോകുന്നത്.
എടി അമ്മുക്കുട്ടി, എന്താ ഉച്ചക്കത്തെ ചോറിന് നീ എന്താ കൊടുത്തേ? ഞാനേ പുളിഞ്ചിയും ഉപ്പിലിട്ട മാങ്ങയും പിന്നെ വെണ്ടക്കപ്പേരിയും. പുളിഞ്ചി ഉപ്പിലിട്ട മാങ്ങ, വായിൽ വെള്ളം വരുന്നു. പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്കൊരു ഉപ്പിലിട്ട മാങ്ങ മുഴുവനും തരണേ. ആ, എല്ലാവർക്കും ഞാൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അയ്യോ ജോളി, എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ അമ്മുക്കുട്ടി. അരമണിക്കൂർ കൂടി കഴിഞ്ഞ് ബെല്ലടിക്കല്ലോ. ശ്ശോ, ഇനി അരമണിക്കൂറുണ്ടോ? എടാ സുലൈമാനെ, എടാ പൊട്ട ഹനുമാനെ.
എന്താടി ഇബ്ലീസേ?
എടാ, ഈ ഉച്ചക്കത്തെ ചോറിന് എന്താ കൊണ്ടുവന്നിക്കണേ?
എടി പെളെ, പെരുന്നാക്കത്തെ ചിക്കൻ പൊരിച്ചതും ബിരിയാണി ഉണ്ടെടി.
ബിരിയാണിയോ? അയ്യോ ജോളി. മിസ്സേ, മിസ് മിസ്, ഈ പാറുക്കുട്ടിയും സുലൈമാനും ബാക്കിൽ നിന്ന് സംസാരിക്കുവാ.
എന്താ കല്ലു?
എനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
എന്റെ ക്ലാസ്സിൽ ഇരുന്ന് സംസാരിക്കുന്നോ? പാറുക്കുട്ടി, സുലൈമാൻ, നിങ്ങൾ രണ്ടുപേരും ഞാൻ കുറേ ആയിട്ട് നോട്ടമിട്ട് വെച്ചേക്കുവാ. ഇനി പാറുക്കുട്ടി സുലൈമാൻ എങ്ങാനും സംസാരിച്ചാൽ ദേ എന്റെ മുന്നിൽ രണ്ട് കസേരയിട്ട് ഇവിടെ ഇരുത്തും കേട്ടാ.
അയ്യോ
അയ്യോ, വേണ്ട മിസ്സേ. ഈ ഇബ്ലീസ് കാരണം മിസ്സിന്റെ തൊള്ളയിലുള്ളത് മുഴുവൻ ഞാൻ കേട്ട്. ഇജ്ജ് പോടി, ഇനി എന്നോട് മുണ്ടാനെന്നെ വേണ്ട. മനുഷ്യന്മാര് നല്ലപോലെ ഉറങ്ങിയാണ്. അപ്പോൾ ഓളെ ഉറക്കത്തെ കെട്ടിയത്. പാറുക്കുട്ടി, നീ കേൾക്കാനായിട്ടാ പറയുന്നേ. ബാക്കിൽ നിന്ന് ഇനി മുട്ടുസൂചി അനങ്ങുന്ന ശബ്ദം പോലും ഞാൻ കേൾക്കരുത് കേട്ടാ.
അമ്മുക്കുട്ടി, ഇനി മിണ്ടല്ലേ പാറുക്കുട്ടി. ഇനി മുട്ടസൂചി അനങ്ങുന്ന ശബ്ദം കേട്ടാലേ നിന്നെ ക്ലാസ്സിന്റെ മുന്നിലിരുത്തും.
ആ, ഇനി ഞാൻ മിണ്ടത്തേയില്ല. Students, A for art. Art എന്ന് പറഞ്ഞാൽ കല. ഏ, നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് തരാൻ പോവാണ്. ആർട്ട് എന്ന വേർഡ്സ് വരുന്ന മറ്റു വേർഡ്സ് നിങ്ങൾ പറയണം. Are you ready? B start ചെയ്യുന്ന ആർട്ട് എന്ന വേർഡുള്ള മറ്റൊരു വേർഡ് പറയൂ. B for blart. Kallu, very good. Thank you miss. B for blart. Blart എന്ന് പറഞ്ഞാൽ ഹാർഷ് സൗണ്ട്, ഉച്ചത്തിൽ നിലവിളിക്കുന്നതിനാണ് ബ്ലാർട്ട് എന്ന് പറയുന്നത്. ഈ ബ്ലാർട്ട് എന്ന വേർഡിലും ആർട്ട് എന്ന വേർഡുണ്ട്. ഇനി C for C for chart. Very good, ഇരിക്കൂ. Very good.
C for chart. ഇനി നെക്സ്റ്റ് ആൾ പറയൂ. D for
Miss, miss, D for dart. Ammukutty, Ammukutty, miss കേട്ടില്ലെന്ന് തോന്നുന്നേ. ഉറക്കെ അങ്ങ് പറ. ബാക്ക് ബെഞ്ചേഴ്സിന്റെ പവർ ഒന്ന് മിസ് മനസ്സിലാക്കട്ടെ. Miss, miss, D for dart. Miss, D for dart.
ആരാ ആൻസർ പറഞ്ഞേ?
മിസ്, ഞാനാ കല്ലുമോൾ.
Very good. D for dart. Speed, പെട്ടെന്ന് മൂവ് ചെയ്യുന്നതിനെയാണ് ഡാർട്ട് എന്ന് പറയുന്നത്.
എടി വഞ്ചകി, നീ ഞങ്ങളുടെ ആൻസർ അടിച്ചു മാറ്റിയില്ലേ? നീ പോടി വഞ്ചകിട്ടി. ദുഷ്ടത്തി കല്ലു, ഓള് നൈസായിട്ട് ടീച്ചറെ വെരി ഗുഡ് വാങ്ങി.
ഇനി E for
Parukutty, Parukutty, E for earth എന്ന് പറ. എർത്ത് എന്നുള്ള വേർഡിൽ ആർട്ട് എന്നുള്ള വേർഡ് ഉണ്ടോ? ഉണ്ടല്ലോ. E A R T H. ഇന്റെ എച്ചിന്റെ ഇടയിൽ ആർട്ട് എന്നുള്ള വേർഡ് ഉണ്ട്. പറ പറ. അമ്മുക്കുട്ടി, ഇനി നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പറഞ്ഞാലോ? സെറ്റ് സെറ്റ് ബസാ. പാറുക്കുട്ടി എന്ന് പറഞ്ഞോ. E for miss, E for earth. Ammukutty, ഇവിടെ ഞാനൊന്ന് കൊല്ലട്ടെ. കൂൾ പാറു കൂൾ. അവൾക്കിട്ട് നമുക്ക് വേറെ പണി കൊടുക്കാം. കള്ളത്തി കല്ലു, നീ പോടി. ഇന്നത്തെ വെരി ഗുഡ് മുഴുവൻ എനിക്കാ.
Yes, E for earth. ആ ബാക്ക് ബെഞ്ചിൽ ഒരൊറ്റ പിള്ളേർ ആൻസർ പറയുന്നില്ലല്ലോ. ആരെങ്കിലും ഒന്ന് പറ. മിസ്സേ, ആ ഉത്തരം എനിക്കറിയട്ടാ. ഹൗ, ഇപ്പോഴെങ്കിലും ബാക്ക് ബെഞ്ചിൽ ഒരാൾക്ക് ആൻസർ പറയാൻ തോന്നിയല്ലോ. ആൻസർ പറ സുലൈമാനെ. F for F for fart. F for fart.
Fart എന്ന് പറഞ്ഞാ എന്താ മിസ്സേ?
അത് പിന്നെ ഗ്യാസാ മക്കളെ.
ഗ്യാസോ? എന്ത് ഗ്യാസ്? നമ്മുടെ വീട്ടിൽ കത്തിക്കണ ഗ്യാസാണോ?
അതല്ല മോളെ, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വിട്ട വേസ്റ്റ് ഗ്യാസാ.
മനസ്സിലായില്ല മിസ്സേ. മിസ്സേ, ഫാർട്ട് എന്ന് പറഞ്ഞാ എന്താണ്?
അങ്ങനൊന്നും പറഞ്ഞ ഇവർക്ക് മനസ്സിലാവില്ല മിസ്സേ. ഫാർട്ട് എന്ന് പറഞ്ഞാ കൊസുതാ. അപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ? ഇനി ചിരിച്ചു നിൽക്കാതെ ഇതെല്ലാം എഴുതിയെടുക്കാൻ നോക്ക്. ഈ പിള്ളേരുടെ ഓരോ തമാശ.
ഷെയിം ഷെയിം പാപ്പി ഷെയിം. ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കൾച്ചറൽ സ്റ്റുഡൻസ് ഈ ബേർഡ് വേർഡ് ഒക്കെയാണോ ക്ലാസ്സിൽ യൂസ് ചെയ്യുന്നേ?
Very bad, very bad.
അതിന് ഞങ്ങൾ സൂസു എന്നല്ലല്ലോ പറഞ്ഞേ, കുസു എന്നല്ലേ? അയ്യേ അയ്യേ, കല്ല് ചമ്മിപ്പോയേ. മിസ്, എല്ലാവരും എന്നെ കളിയാക്കുന്നു.
സ്റ്റുഡൻസ്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ.
മിസ്, എഫ് ഫോർ ഫാർട്ട് എന്നെ ബുക്കിൽ ഞാൻ എഴുതില്ല മിസ്. അത് ബേർഡ് വേർഡാ.
നോ കല്ലു നോ, അത് ഇംഗ്ലീഷ് ഡിക്ഷണറിയിലുള്ള വേർഡ് അല്ലേ, അതെങ്ങനെ ബേർഡ് വേർഡ് ആകും? മിസ് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ആ വേർഡ് എന്റെ ബുക്കിൽ ഞാൻ എഴുതത്തില്ല. കല്ലു, കുസു എന്ന് കേൾക്കുമ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ, നിനക്ക് മാത്രം എന്താ problem?
Miss, I hate കുസു word.
Why Kallu why? കുസു എന്താ നിന്നെ കടിച്ചോ?
മിസ്, കല്ലുവിന്റെ മമ്മിയുടെ പേര് സൂസുന്നാ. അതുകൊണ്ട് കുസു എന്നുള്ള വാക്ക് കേൾക്കുമ്പോ കല്ലുവിന് ഇത്ര ദേഷ്യം വരുന്നേ.
നിനക്കുള്ളത് ഞാൻ കാണിച്ചു തരാട്ടാ.
I am waiting.
Silence silence, എല്ലാവരും മിണ്ടാതിരിക്കൂ. എല്ലാവരും ഈ ബോർഡിലുള്ളതെല്ലാം എഴുതിയെടുത്തേ.
Okay miss.
Julie, കല്ലു, നിങ്ങളോട് ഇനി പ്രത്യേകം പറയണോ?
Julie, yes Kallu.
F for fart കുസു എന്ന് ഞാൻ നോട്ടിൽ എഴുതിയിട്ടില്ല.
എന്നാ വള്ളിയിൽ എഴുതിക്കോ.
What? നിനക്ക് സ്റ്റാൻഡേർഡ് ഇല്ലേ? ഹ്യൂമൻ വേസ്റ്റ് ഗ്യാസ് എന്ന് പറയോ ചുള്ളി? ഒന്ന് പോ കല്ലു. തേന്മാവിൻ കൊമ്പത്തെ സിനിമയിലെ മോഹൻലാലൊക്കെ ശ്രീവള്ളിയിലേക്കുള്ള ബളി ഏതാന്ന് ചോദിക്കുമ്പോ നീ കുടുകുടേ ചിരിക്കണ കണ്ടിരുന്നല്ലോ. അപ്പൊ നിനക്കിതൊന്നും കുഴപ്പമില്ലായിരുന്നോ? ബിഗ് ബോസിലെ കുസൃതി ചോദ്യം ചോദിച്ചില്ലായിരുന്നോ ലാലേട്ടൻ? ഇട്ടാ പൊട്ടും തെരഞ്ഞാ കാണില്ലെന്ന്. അതിന് ആൻസർ വഴിയെന്നാ പറഞ്ഞത്. അപ്പൊ ലാലേട്ടൻ എന്തുപോലെ കുടുകുടേ ചിരിച്ചെന്നറിയോ? അപ്പൊ നീ ചിരിച്ചില്ലായിരുന്നോ? അ- അ- അത് പിന്നെ സെലിബ്രിറ്റീസ് ഈ വാക്കൊക്കെ പറഞ്ഞ ആഹാ, നമ്മൾ കോമൺ ആൾക്കാർ പറഞ്ഞ ഓഹോ. ഒന്ന് പോ കല്ലു. ഹ്യൂമൻ വേസ്റ്റ് ഗ്യാസ് എന്നൊക്കെ പറയാൻ വലിയ പാടാ. കുസു വഴി അത്ര മതി. F for fart, fart, കുസു, കുസു, fart. ഭാഗ്യം, ആരും കേട്ടില്ല. സ്റ്റുഡൻസ്, എന്താ അവിടെ ഒരു ശബ്ദം? ആരാ ബാക്കിൽ ബെഞ്ചിൽ നിൽക്കേ? പാറുക്കുട്ടി, നീയാണോ? ഞാനോ? അല്ല മിസ്സേ. ഭാഗ്യം, ഞാൻ കുസു ഇട്ടത് മിസ്സിന് മനസ്സിലായില്ല. അല്ലെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കി കൊന്നേനെ. പാറുക്കുട്ടി, ഞാൻ പറയട്ടെ? എന്ത്? നീ ക്ലാസ്സിൽ കുസു ഇട്ട കാര്യം ഞാൻ മിസ്സിനോട് പറയട്ടേന്ന്. കല്ലു, കല്ലു, don't, don't, എല്ലാവരും എന്നെ കളിയാക്കി കല്ലു. നീ കുസു ഇട്ട കാര്യം ഞാൻ ക്ലാസ്സിൽ മാത്രമല്ല, ഈ സ്കൂൾ മുഴുവൻ പാട്ടാക്കും. നിന്നെ എല്ലാവരും കളിയാക്കും, നോക്കിക്കോ. ആ, കല്ലു. ഇനി ഞാൻ എങ്ങനെ സ്കൂളിലേക്ക് വരും? പാറുക്കുട്ടി, don't worry, കല്ലു അത് പറയത്തില്ല. അപ്പൊ ഞാൻ ക്ലാസ്സിൽ കുസു ഇട്ടത് നീ അറിഞ്ഞാ? എപ്പഴേ അറിഞ്ഞു. നിന്നെ കളിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ മിണ്ടാതിരുന്നേ. അമ്മുക്കുട്ടി, കല്ലു അത് പാട്ടാക്കാൻ പോവാ. ഇപ്പൊ മിസ്സിനോട് പറ, അപ്പൊ എല്ലാരും അറിയും. കല്ലു അത് മിസ്സിനോട് പറയില്ല പാറുക്കുട്ടി. ഏ, അതെങ്ങനെ? ഇതെന്താ? നീ കുസു ഇട്ടപ്പോഴേ നിന്റെ കുസുവിന്റെ പണം ഞാൻ ഡപ്പയിലാക്കി വെച്ചതാ. ഇതങ്ങ് കല്ലുവിനെ മണപ്പിച്ചാ മതി, അവളുടെ ബോധം പോയിക്കോളും. What an idea, Sachi. അമ്മുക്കുട്ടി, നീ എന്നെ കട്ട് ചെയ്തു. ഉമ്മ, ഉമ്മ, ഉമ്മ. മിസ്, എന്താ കല്ലു, നിനക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? നോ മിസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പാറുക്കുട്ടി, വേഗം ചെല്ല്. ആ, അത് പിന്നെ മിസ്, കല്ലു, നീ എന്താ ഇവിടെ? What is this? Oh my God, what a കെട്ട മണം. അയ്യോ, എന്റെ തല കറങ്ങുന്നേ. കല്ലു, what happened? എന്റെ ബോധം പോയടി. ഭൂതത്തിന്റെ ബോധം പോയേ. മിസ്, കല്ലുവിന്റെ ബോധം പോയി. ഈ പാറുക്കുട്ടി അമ്മുക്കുട്ടി എന്തോ വിഷവാതകം കല്ലുവിനെ മണപ്പിച്ചതാ. കല്ലുവിന്റെ ബോധം പോയി മിസ്. വിഷവാതകോ? പാറുക്കുട്ടി, അമ്മുക്കുട്ടി, ഇങ്ങോട്ട് വരൂ. പാറുക്കുട്ടി, നമ്മള് പെട്ടടി. ആ വാതകം എടുത്തിട്ട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ? എന്താ രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ? അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി, എനിക്ക് പേടിയാവുന്നു. നീ മുന്നിലെടുക്ക്. ഉം, ഞാൻ മുന്നിലെടുക്കൂല. ഇങ്ങോട്ട് മാറി നില്ല് പിള്ളേരെ. ഇത് എന്നാത്തെ സാധനം? അ- അ- അത് പിന്നെ ഇത് കാർബൺ ഡൈ ഓക്സൈഡ് മിസ്സേ. മരങ്ങൾ പുറത്ത് വിട്ടപ്പോഴേ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിടിച്ചു വെച്ചതാ. കാർബൺ ഡൈ ഓക്സൈഡോ? നോക്കട്ടെ. അയ്യോ മിസ്സേ തുറക്കല്ലേ, അയ്യോ മിസ്സേ തുറക്കല്ലേ, അയ്യോ മിസ്സേ തുറക്കല്ലേ. തുറന്നാ പണി കിട്ടും. എന്നാ അതെനിക്കൊന്ന് കാണണല്ലോ. ഉം, ഉം, ഇതെന്താ ടൈറ്റ് ആക്കി വെച്ചേക്കുന്നേ? വേണ്ട മിസ്സേ. അയ്യോ. അമ്മുക്കുട്ടി, ജീവൻ ഓടിക്കോ. എന്റെ അമ്മച്ചിയേ. പോട്ടെ, കെട്ട മണം. മിസ്സേ, പോയി അമ്മുക്കുട്ടി, ബോധം പോയി അമ്മുക്കുട്ടി.